ഈ യോഗം ആയുസ്സിൽ കുറച്ചു പേർക്ക് മാത്രമേ അനുഭവിക്കാൻ യോഗ്യതയുള്ളൂ. അനുഭവിക്കുവാൻ മാത്രമല്ല, അത് അറിയാൻ കഴിയുന്നത് പോലും ഭാഗ്യമാണ്. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാ ചൈതന്യങ്ങൾക്കും ഒന്നുപോലെ നിറയട്ടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പറയാനുള്ളത് വളരെ ബൃഹത്തായൊരു കാര്യമാണ്. ബൃഹത്തെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ് പറയാൻ പോകുന്നത്. കാരണം രാജയോഗങ്ങളും അതുപോലെ തന്നെ ചക്രവർത്തി യോഗങ്ങളും, അങ്ങനെ യോഗങ്ങൾ എന്ന് പറയുന്നത് ജാതകഫലമായി പലർക്കും ലഭിക്കുന്ന വലിയ ഭാഗ്യങ്ങളാണ്. എന്നാൽ panchamaharajayogam അത് വന്നു ചേരുന്ന ചില നാളുകൾ, ആ വല്ലപ്പോഴും ഒരിക്കലാണ് ജീവിതത്തിൽ ഈ panchamaharajayogam വന്നു ചേരുന്നത്. ആ രാജയോഗം നമ്മളെ ഒന്നല്ല നൂറല്ല അതിനും മുകളിലേക്ക് സമ്പൽ സമൃദ്ധിക്കാരായി മാറ്റുകയാണ് ചെയ്യാറുള്ളത്. ചില രാശിക്കാർ ഭാഗ്യവാന്മാരാകുവാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. ചില രാശിക്കാർ ഭാഗ്യവാന്മാരാകുന്നു. ധനാഭിവൃദ്ധിയാൽ ഓരോ നിമിഷവും വളരാൻ പോവുകയാണ് ഇനി. അവരുള്ള വീടുകളിൽ, അതുപോലെ തന്നെ വീടുകളിൽ ഉള്ളവർക്ക്, അവർ താമസിക്കുന്ന വീടുകൾക്ക്, അവരോടൊപ്പം താമസിക്കുന്നവർക്ക്, അവർക്കെല്ലാവർക്കും ഉയർച്ചയുണ്ടാകുന്ന ഒരു വലിയ യോഗമാണ് പറയാൻ പോകുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ജീവിതത്തിൽ വളരെ വളരെ വിരളമായി വന്നു ചേരുന്ന ഒരു യോഗമാണ് പഞ്ചമഹാരാജയോഗം. പഞ്ചമഹാരാജയോഗമുള്ളവരുടെ വീടുകൾക്കും അവരോടൊപ്പം ജീവിക്കുന്നവർക്കുമെല്ലാം ഈ രാജയോഗത്തിൻ്റെ സൗഭാഗ്യം പകർന്നു കിട്ടുക തന്നെ ചെയ്യും. മൂന്ന് രാശിക്കാരാണ് ഈ ഭാഗ്യമുള്ള പഞ്ചമഹാ രാജയോഗക്കാർ. തള്ളിപ്പറഞ്ഞവർ മണിമഞ്ചലിരുത്തി അവരെ പരിപാലിക്കും, ഉറപ്പാണ്. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടും വീട്ടിലുള്ളവരും സ്വർഗീയ ആനന്ദം അനുഭവിക്കുന്നവരായി മാറും. ഈ മൂന്ന് രാശിക്കാർക്ക് പഞ്ചമഹാരാജയോഗം വരികയാണ്. മൂന്ന് രാശി ഞാൻ പറയാം. എന്തുകൊണ്ടാണത് നേരത്തെ പറയാത്തത് എന്ന് ചോദിക്കുന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ നാള് അല്ലെങ്കിൽ ഇതുപോലുള്ള കൂറുകൾ നേരത്തെ പറഞ്ഞാൽ അതിനകത്ത് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവരെന്തെല്ലാമാണ് ചെയ്യേണ്ടത് തുടങ്ങിയവ നോക്കാതെ തന്നെ ഇന്ന നാളിന് ഇന്നതുണ്ടല്ലോ എന്ന് വിചാരിച്ച് പ്രവർത്തന പാതയിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതല്ല, എന്ത് ഭാഗ്യമുണ്ടെങ്കിലും ഇന്ന നാളിന് എന്ത് ഭാഗ്യം വന്നു ചേരുന്നു, ആ ഭാഗ്യം വന്നു ചേരണമെന്ന വഴികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കിയതിന് ശേഷം ഇന്ന നാളുകൾക്കാണ് ആ ഭാഗ്യം നിലനിൽക്കുന്നതെന്ന് പറയാൻ കാരണം. അതായത് ഈ യോഗം ആയുസ്സിൽ കുറച്ചു പേർക്ക് മാത്രമേ അനുഭവിക്കാൻ യോഗ്യതയുള്ളൂ. അനുഭവിക്കുവാൻ മാത്രമല്ല, അത് അറിയാൻ കഴിയുന്നത് പോലും ഭാഗ്യമാണ്. പഞ്ചമഹാരാജയോഗം അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് മാത്രമല്ല, ആ രാജയോഗം എനിക്കുണ്ടാകും എന്നറിയുന്നത് പോലും ഒരു ഭാഗ്യമാണ്. ഇതൊക്കെ ഒരു വിധി പോലെ വന്നു ചേരുന്ന വലിയ വ്യവസ്ഥിതികളാണ്. ഇത്തരം ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു തിരിച്ചറിയുമ്പോൾ പ്രാർത്ഥനകൾ ശക്തമാക്കണം. നമുക്കൊരു രാജയോഗമുണ്ട്, അല്ലെങ്കിൽ ചക്രവർത്തി യോഗമുണ്ട്. ഇപ്പോൾ ഈ പഞ്ചമഹാ രാജയോഗം നമ്മളിലേക്ക് വരുന്നു എന്നറിയുമ്പോൾ ഈ പറയുന്ന മൂന്ന് രാശിക്കാർ ശക്തമായ പ്രാർത്ഥനയിലേർപ്പെടണം. എന്ന് പറഞ്ഞാൽ ഇത് ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹ ശക്തി കൊണ്ടാണ് ഇത് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ നമ്മളുടെ നല്ല പ്രാർത്ഥന കൊണ്ട് നമുക്ക് ഈശ്വര ചൈതന്യത്തെ കൂടുതൽ പ്രോജ്വലിപ്പിക്കുവാൻ കഴിഞ്ഞാൽ ഈ പഞ്ചമഹാരാജയോഗം നമുക്ക് ചക്രവർത്തിക്കും അപ്പുറത്തേക്കുള്ള ലക്ഷണങ്ങളാണ് തരുന്നത്. തീർച്ചയായും പഞ്ചമഹാരാജയോഗം തന്നിലേക്ക് വന്നു ചേരുന്നു എന്നറിയുമ്പോൾ പ്രാർത്ഥനകൾ ശക്തമാക്കണം. അത് പൂർണ്ണ മഹത്വത്തിലേക്ക് എത്തുന്നത് അപ്പോഴാണ്. പഞ്ചമഹായോഗം ഇപ്പോൾ എനിക്കുണ്ടെങ്കിൽ അത് പൂർണ്ണ മഹത്വത്തിലെത്തുന്നത് ഈശ്വരൻ്റെ പ്രാർത്ഥനയിലൂടെയാണ്. പഞ്ചമഹായോഗം നമ്മളിൽ വന്നു ചേരുന്നു എന്നറിയുമ്പോൾ പിതൃ പൈതൃകാദികൾ സന്തുഷ്ടരാകുന്നു. ദശാകാലങ്ങളിൽ അനുഗ്രഹിക്കുന്ന ദേവചൈതന്യങ്ങൾ വളരെ ശക്തിയോട് അനുഗ്രഹങ്ങൾ പൂർണ്ണമായും നമുക്ക് ബലവത്താക്കി നൽകുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും വിജയത്തിലും ഒന്നാമനാകാൻ കഴിയും. പഠനം കഴിഞ്ഞ് ജോലി ലഭിക്കുവാൻ കാത്തിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് ഗവൺമെൻറ് ജോലി ഉറപ്പായും ലഭിക്കും. എംപ്ലോയ്മെൻറ്റിൽ നിന്നും ഇൻ്റർവ്യൂ വഴി PSC പ്രായം കഴിഞ്ഞവർക്ക് പോലും സർക്കാർ ഉദ്യോഗം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അസുഖങ്ങൾ, ദാരിദ്ര്യം എന്നിവയും കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് രാജതുല്യ പദവി ലഭിക്കുന്നുണ്ട് ഈ പഞ്ചമഹാരാജയോഗത്തിന്. ഗവൺമെൻറ് സാലറിക്ക് വലിയ സാധ്യതയുള്ളവരാണ് പഞ്ചമഹാ രാജയോഗമുള്ള ആളുകൾ. സമൂഹത്തിൽ പ്രത്യേക സ്ഥാനം അലങ്കരിക്കാൻ അവർക്ക് കഴിയും. രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുണ്ടാകും. ബിസിനസ്സുകാർക്ക് വലിയ ഉയർച്ച, അതുപോലെ തന്നെ ബിസിനസ്സുകൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ കഴിയും. എന്ത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് മുന്നേറി വിജയലക്ഷ്യം കാണുവാൻ പഞ്ചമഹാരാജയോഗമുള്ളവർക്ക് കഴിയും.
അതുപോലെ വലിയ സന്ദർഭങ്ങൾ ഈ യോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വലിയ സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ഭാഗ്യങ്ങളുണ്ടാകുന്ന വലിയ സന്ദർഭങ്ങളുണ്ടാവും. ഈ വലിയ ഭാഗ്യ സന്ദർഭങ്ങൾ ഈ യോഗത്തിൻ്റെ പ്രത്യേകതകളാണ്. വിദേശവാസം, ആ വിദേശത്തേക്ക് ബിസിനസ്, കച്ചവടം തുടങ്ങിയവ വ്യാപിപ്പിക്കുവാനുള്ള സന്ദർഭം പഞ്ചമഹാ രാജയോഗമുള്ളവർക്ക് കഴിയും. അതുപോലെ സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും കായിക പ്രതിഭകൾക്കും വലിയ അവസരങ്ങൾക്കും അതുപോലെ തന്നെ പ്രശസ്തിക്കും ഏറെ സാധ്യതയുണ്ട്. പഞ്ചമഹായോഗമുള്ള ഈ മൂന്ന് രാശിയിൽ പിറന്നിട്ടുള്ള സാഹിത്യകാരനാണെങ്കിൽ, അല്ലെങ്കിൽ കലാകാരനാണെങ്കിൽ, അല്ലെങ്കിൽ കായിക പ്രതിഭയാണെങ്കിൽ പ്രശസ്തിക്ക് കാരണമാകും, ഉറപ്പാണ്. തന്നെയല്ല, സ്വന്തം പ്രദേശം വിട്ട് അവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക്, മറ്റുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ അവർക്ക് അവരുടെ കർമ്മ വ്യവസ്ഥകളുമായി ചെന്നെത്തുവാൻ കഴിയും. അതിലൂടെയും അവർക്ക് പ്രശസ്തി ഉണ്ടാകും, ധനവും ഉണ്ടാകും. അന്തർദേശീയ അവാർഡുകൾ വരെ ലഭിക്കാനുള്ള ചാൻസ് അവർക്കുണ്ടാകും. ചില പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. കാർഷിക വൃത്തിയിൽ നിന്ന് വലിയ സമ്പത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാലവും കാലാവസ്ഥയും പ്രതികൂലമാകുമ്പോൾ പഞ്ചമഹാരാജയോഗമുള്ളവർ ധനസമർത്ഥവാന്മാരായി തുടരുക തന്നെ ചെയ്യും. അതായത് ഒരു പ്രളയം വന്നാലോ അല്ലെങ്കിൽ ഒരു വലിയ രോഗ ബുദ്ധിമുട്ടുകൾ ഈ പ്രപഞ്ചത്തിൽ ഇനിയും ആവർത്തിച്ചു വന്നാലോ പഞ്ചമഹാരാജയോഗമുള്ളവർക്ക് ഒരു കാര്യത്തിലും ഭയക്കേണ്ടതില്ല. ധനത്തിനോ മറ്റു വ്യവസ്ഥകൾക്കോ ഒരു കുറവുമില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയും. രോഗങ്ങളും ദുരിതങ്ങളും ഒന്നും അവരെ തൊടുക പോലുമില്ല. മാതാപിതാക്കളെയും പിതൃസ്ഥാനീയരെയും ഗുരുക്കന്മാരെയും രക്ഷിച്ചും മാനിച്ചും മുന്നോട്ട് നീങ്ങണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയ്ക്കും ഗുരുസ്ഥാനീയർക്കും നമുക്കൊരു പ്രത്യേക സ്ഥാനം നൽകി ആദരിക്കുക തന്നെ ചെയ്യണം. അവരുടെ വാക്കുകൾ കേട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. അങ്ങനെയുള്ളവർക്കാണ് ഈ പഞ്ചമഹാരാജയോഗം വളരെ മഹത്വപൂർണ്ണമാകുന്നത്. തീർച്ചയായും അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം പതിവാക്കണം. പ്രാർത്ഥന, പൂജകൾ എന്നിവ ഒരു നിത്യ ജീവിതത്തിൻ്റെ വ്യവസ്ഥയാക്കി മാറ്റണം. എന്നുവെച്ചാൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രത്തിലേക്ക് പോകണം. എന്തെങ്കിലുമൊക്കെ പൂജയിലോ വഴിപാടുകളിലോ പങ്കാളികളാകണം. കുറച്ച് സമയം ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ചിലവാക്കാൻ ഇവർക്ക് കഴിയണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ മഹായോഗം വളരെ വളരെ മഹത്വത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ ചൈതന്യം പരത്തി നിൽക്കുക തന്നെ ചെയ്യും. ആ മൂന്ന് രാശിക്കാർ എന്ന് പറയുന്നത് ഇടവം രാശി, മിഥുനം രാശി, മകരം രാശി എന്നീ രാശിക്കാരാണ്. നാളെ പറയുകയാണെങ്കിൽ കാർത്തിക, രോഹിണി, മകയിരം ആദ്യ പകുതി, മകയിരം രണ്ടാം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ, ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പകുതി എന്നിവയാണ് നക്ഷത്രചിന്ത. ഇത്രയും നക്ഷത്രങ്ങൾക്കാണ് നമ്മൾ പറഞ്ഞ ഈ പഞ്ചമഹാരാജയോഗം നിലനിൽക്കുന്നത്. തീർച്ചയായും ഈ നക്ഷത്രക്കാർ ഈശ്വരാധീനം കൈവെടിയാതെ മുന്നോട്ട് പോവുക. സർവ ഐശ്വര്യവാന്മാരായി ഈ ഉലകത്തിൽ നന്നായി ജീവിക്കാൻ ഇടവരട്ടെ. എല്ലാ ഈശ്വര ചൈതന്യങ്ങളും അവരെ അനുഗ്രഹിച്ച് നന്മയുള്ള സൗഭാഗ്യമുള്ളവരാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.